അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും. മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരത്ത് LDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഉദ്ഘാടനം ചെയ്യുന്നു എന്നൊരാൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് താഴെയാണ് സിസ്റ്റർ ടീന ജോസ് എന്നൊരാൾ ഈ കമന്റ് ഇട്ടത്. ആരാണ് ഈ സിസ്റ്റർ ടീന ജോസ്? മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി നടത്താൻ മാത്രം എന്തായിരിക്കും ഇവരെ ചൊടിപ്പിച്ചത്?
ഈ വ്യക്തി ട്വൻ്റി 20യുടെ കടുത്ത പ്രചാരകയാണെന്നും മറ്റു ജില്ലകളിൽ പോലും അവർക്ക് വേണ്ടി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. ട്വൻ്റി 20 പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ വിഷയത്തിൽ അവരുടെ നിലപാട് അടിയന്തരമായി വ്യക്തമാക്കും. കൊലവിളി നടത്തുന്ന ഒരു വ്യക്തിക്ക് ഒരു ജനകീയ പ്രസ്ഥാനത്തിന്റെ പ്രചാരകയായി തുടരുവാൻ എങ്ങനെ സാധിക്കുന്നു? അവരുടെ യോഗങ്ങളിൽ മുഖ്യമന്ത്രിയെയും ജനപ്രതിനിധികളെയും അറയ്ക്കുന്ന ഭാഷയിൽ ആക്ഷേപിക്കുന്നു എന്നതും ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. ഇത് ട്വൻ്റി 20യുടെ രാഷ്ട്രീയ ശൈലിയെയാണ് തുറന്നു കാട്ടുന്നത്.
വിവാദ വ്യവസായി സാബു ജേക്കബ് നേതൃത്വം നൽകുന്ന ട്വൻ്റി 20യുടെ കടുത്ത പ്രചാരകയാണ് ഈ സിസ്റ്റർ ടീന ജോസ്. ട്വൻ്റി 20യുടെ തുടക്കം മുതൽ സാബു ജേക്കബുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇവർ അഭിഭാഷകയാണെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല. ട്വൻ്റി 20ക്ക് വേണ്ടി മറ്റു ജില്ലകളിൽ യോഗം സംഘടിപ്പിക്കുന്നതും ഇവരാണ്. അതായത് സിസ്റ്റർ ടീനയിലൂടെ നമ്മൾ കേട്ട കൊലവിളി ട്വൻ്റി 20യുടേത് തന്നെയാണ്. നാടിന്റെ വികസനത്തോട് മുഖം തിരിച്ച് ചോദ്യം ചെയ്യുന്നവരെ അടിച്ചമർത്തി ജനപ്രതിനിധികളെ നോക്കുകുത്തികളാക്കുന്ന സമീപനമാണ് ട്വൻ്റി 20 നേതൃത്വത്തിൻ്റെത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ട്വൻ്റി 20ക്കെതിരെ ഉയരുന്ന ജനരോക്ഷമാകാം ഇപ്പോഴത്തെ ഈ പ്രകോപനത്തിന് കാരണം. സിസ്റ്ററുടെ കൊലവിളിക്കെതിരെ സമൂഹ മാധ്യമത്തിലടക്കം കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇപ്പോഴിതാ DGPക്ക് നൽകിയ പരാതിയിന്മേൽ സിസ്റ്റർ ടീനയ്ക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കത്തോലിക്ക സഭയ്ക്കും ബിഷപ്പുമാർക്കും എതിരെ വരെ ചാനൽ ചർച്ചകളിൽ നീചമായ ഭാഷയിലാണ് ഇവർ പ്രതികരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി സഭയും ഇവരെ കൈയൊഴിഞ്ഞു. ട്വൻ്റി 20യിൽ സാബുവും സംഘവും നയിക്കുന്ന ഏകാധിപത്യവും അഴിമതിയും ഒളിപ്പിക്കാനും വെളുപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് സിസ്റ്റർ ടീനയുടെ കൊലവിളി.